നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള ഭാഗ്യമാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. ഒരുപാട് പ്രയാസങ്ങളിൽ തരണം ചെയ്യുന്ന കാലഘട്ടങ്ങളെല്ലാം മറികടക്കാനും ഈ ചിങ്ങപ്പിറവിയോട് കൂടിയിട്ട് അതിശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങൾ വരുന്നത് ഒരു അവസരം കൂടി ആയതിനാലും ധനപരമായിട്ട് വളരെ വളരെ കോടീശ്വര യോഗമുള്ള ഒരു സമയഘട്ടമാണ് വന്ന് തെളിയാൻ പോകുന്നത്. കുറച്ച് ദിനങ്ങൾ, കുറച്ച് നാളുകളിലുള്ളൂ, അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ട് അതിഭംഗിയായിട്ട് അതിസുന്ദരമായിട്ടുള്ള ഒരു ദിനങ്ങളാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും ചിങ്ങപ്പിറവിയോടുകൂടി. വിവാഹ തടസ്സങ്ങളായാലും മുടങ്ങിയ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് തരണം ചെയ്യാനും നിശ്ചിതമായിട്ടുള്ള വിവാഹങ്ങൾ നടക്കാനും സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അതിലുപരി എല്ലാ സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും എന്ന് പറഞ്ഞെങ്കിലും എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. എല്ലാ ദുരിത ദുഃഖങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നല്ലൊരു ദിനങ്ങളാണ് വന്ന് ഭവിക്കാൻ പോകുന്ന സമയഘട്ടമാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഗജകേസരി യോഗം എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഒരുപാട് പ്രയാസങ്ങളാൽ എല്ലാം മുടങ്ങിക്കിടക്കുന്ന ആ അവസ്ഥകളിൽ നിന്ന് വിവാഹത്തിൻ്റെ കാര്യം മാത്രമല്ല, ജോലി സംബന്ധിച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളിൽ നിന്ന് ആഗ്രഹിച്ച ജോലി കയ്യിൽ എത്തി എന്നുള്ള ഒരു നിലയിലെത്തുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് അതില്ലാണ്ടാകുമ്പോഴുള്ള ഒരു വിഷമമുണ്ടല്ലേ, അത് എത്ര കണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ഭഗവാനെ എനിക്ക് കയ്യിൽ കിട്ടിയ സാധനമാണല്ലോ നഷ്ടപ്പെട്ടു എന്നുള്ള മനോവിഷമമൊക്കെ ഉണ്ടായില്ലേ, അതെല്ലാം തരണം ചെയ്യാനുള്ളൊരു സമയഘട്ടമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. അത്രയ്ക്ക് വിശിഷ്ടമായിട്ടുള്ള ദിനങ്ങളല്ലേ, എന്താ സന്തോഷമല്ലേ. അത്രയ്ക്ക് മാറ്റത്തോട് കൂടിയിട്ടുള്ള ഒരു സമയഘട്ടമാണ് വന്നു ഭവിക്കാൻ പോകുന്നത് കേട്ടോ. അതിനാൽ ദേവി ക്ഷേത്ര ദർശനം നടത്തുക. അതിലുപരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ആവാം. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള സമയഘട്ടമാണ്. ദേവിയുടെ എല്ലാ സർവൈശ്വര്യവും വന്നു ഭവിക്കാനും sree krishna ഭഗവാന്റെ എല്ലാ സർവൈശ്വര്യങ്ങളും വന്നു ഭവിക്കാനും വേണ്ടിയിട്ടാണ് എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടന്ന് ഇത്രയെല്ലാം ആഗ്രഹങ്ങളും ഇത്രയെല്ലാം അനുഭവങ്ങളും വന്നു ചേരാനുള്ളതല്ലേ. അതിനാൽ ശത്രുദോഷങ്ങളാൽ മുടങ്ങിയ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം ഒരു വിജയത്തിലേക്ക് വന്നു ഭവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ദേവീ ക്ഷേത്രം ദർശനം എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്ന എന്താണോ ആഗ്രഹം അവിടെ സമർപ്പിക്കുക. ഇന്നതാണെന്ന് നിങ്ങൾക്ക് വിശേഷം അവിടെ എത്തുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്ന വഴിപാട് സമർപ്പിക്കാമെന്ന്. നക്ഷത്രങ്ങൾ ആരെല്ലാമെന്ന് പറയാം. uthram, puram, makam, puradam, uthradam, mulam, വിശാഖം, തൃക്കേട്ട, anizham എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ മാറ്റത്തോടു കൂടിയിട്ട് വന്നു ഭവിക്കാൻ പോകുന്നത്. മറ്റുള്ള നക്ഷത്രങ്ങൾ നല്ല കാര്യങ്ങൾ നടക്കില്ല എന്നല്ല, അതിൽ കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഇവയാണ് എന്ന് മാത്രം.